യേശുവേ, യേശുവേ, യേശുവേ.
കൈകളടിച്ചുകൊണ്ട് ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹത്യാഗത്തെ.
പകരം എന്തോ നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥന്. പകരം എന്തോ നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥന്. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്താ ഇപ്പം ഇങ്ങനെ പറയാൻ കാരണമെന്നറിയാവോ? കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ചേച്ചി സങ്കടം കൊണ്ട് പൊറുതിമുട്ടി വളരെ വിഷമത്തോടെ എന്നോട് കാര്യം പറഞ്ഞു. അവർ പറഞ്ഞത് അവർക്കിപ്പോഴ് ഒരു ഓപ്പറേഷനിലേക്ക് അവർ പോകുകയാണ്. ഓപ്പറേഷനെ അവർക്ക് പേടിയില്ല, പക്ഷെ അവർ പേടിക്കണ വേറൊരു കാര്യമുണ്ട്. എന്താണ്? അവരുടെ കൂടെ നിൽക്കാൻ ആരുമില്ല. ഇപ്പോഴത്തെ ഒരു ഒരു വിഷയമാണ്. എല്ലാവർക്കും എന്തുമാത്രം അത് പറഞ്ഞാൽ മനസ്സിലാവുമോ എന്നറിയത്തില്ല. നമ്മളിങ്ങനെ പത്ത് തൊണ്ണൂറ് ദിവസം ഒന്ന് കിടക്കേണ്ടി വരുമ്പോഴേ രണ്ട് ദിവസം കിടന്ന് പനി പറ്റി പനി വരണ പോലെ അല്ലല്ലോ, മൂന്നാം ദിവസം എഴുന്നേറ്റ് പോണ പോലെ അല്ലേ. ഓപ്പറേഷൻ വന്ന് കിടന്നു പോയാൽ അപ്പം മാത്രമേ നമുക്ക് ജീവിതം എന്താണ്, ബന്ധു എന്താണ്, സ്വന്തം എന്താണെന്നൊക്കെ ഓടിത്തിരിയത്തുള്ളൂ. നിങ്ങളിന്നിപ്പോൾ ദൈവത്തിനെയൊക്കെ വിട്ടിട്ട് ഈ മനുഷ്യന്മാർ പറയുന്ന വാക്കുകളൊക്കെ കേട്ട് അവരങ്ങ് വിശ്വസിച്ച് അവരാണ് എല്ലാമെന്നും പറഞ്ഞൊക്കെ നടക്കണില്ലേ? ചില ബന്ധങ്ങളും സ്വന്തങ്ങളുമൊക്കെ ശരിക്കും വൈക്കോൽ ബന്ധങ്ങളാണ്. നമുക്കെന്തെങ്കിലും വന്ന് കാര്യമായിട്ട് വന്ന് കഴിയുമ്പോൾ മാത്രമേ ചില ബന്ധങ്ങളുടെ കള്ളനും വെള്ളിയും അറിയത്തുള്ളൂ.
ഇത് മനുഷ്യന് വന്നിട്ടുള്ള കാര്യമാണെന്ന് ഈശോയ്ക്ക് നല്ലവണ്ണം അറിയാം. മനുഷ്യൻ, എൻ്റെ മക്കള് അവരെ ചില കാര്യങ്ങളൊക്കെ കാര്യവിചാരമില്ലാത്തവരാണെന്നും ദൈവത്തിനേക്കാൾ ഉപരി അവർക്ക് അപ്പോഴപ്പ അന്നഴകുന്നവൻ അപ്പനെന്ന് പറയത്തില്ലേ, ഇല്ലേ? അപ്പോഴൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കണമെങ്കിലും കുറേ സ്നേഹം കാണിക്കണമെങ്കിലുമൊക്കെ ആ കൂട്ടത്തിൽ ചെന്ന് ഗ്രൂപ്പിൽ ചെന്ന് പെട്ടുപോകും. അപ്പോൾ ഗ്രൂപ്പുകാർ എന്തെങ്കിലും ഒരു കാര്യം, ഇപ്പം ഞായറാഴ്ച കുർബാനയുള്ള ദിവസം ദിവസം തന്നെ നിൻ്റെ ഗ്രൂപ്പിലുള്ള ആൾക്കാർ പറയും നമുക്ക് പിക്നിക്കിന് പോകാമെന്ന് പറഞ്ഞാൽ നീ അതിൻ്റെ പുറകെ പോകും. അപ്പോൾ കുർ അയ്യോ ഇന്ന് കുർബാന ഉണ്ടല്ലോ ഞായറാഴ്ച, നാളെ കുർബാന ഉണ്ടല്ലോ, നമുക്ക് നാളെ എന്ത് എടി നാളെ ഞായറാഴ്ച അടുത്ത ഞായറാഴ്ച ഉണ്ടാകും, വേറെ ഞായറാഴ്ചയും വരുമെന്ന് പറയും. അപ്പോഴുടനെ നമ്മൾക്ക് കർത്താവിനും കൂട്ടുകാർക്കും ഇടയ്ക്ക് വെച്ച് ഒരു തിരഞ്ഞെടുപ്പ് വരും. എന്താ? അപ്പോഴെന്നെ മിക്കവാറും ആര് ജയിക്കും? കൂട്ടുകാർ ജയിക്കും. അപ്പോൾ നമ്മൾ അവരുടെ വണ്ടി കയറി ടൂറിന് പോയിക്കോളൂ. നമുക്ക് വണ്ടി ഇരിക്കുന്ന സമയത്ത് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ കഴിയുമ്പോൾ അയ്യോ ഇന്ന് കുർബാനൊക്കെ പോയില്ലല്ലോ എന്നൊക്കെ ഓർക്കുമെങ്കിലും പിന്നെ കുറച്ച് കളി കളിയും ചിരിയും കൈകൊട്ടിച്ച് കളി കളിയൊക്കെ കഴിയുമ്പോൾ നമ്മൾ കർത്താവിനെ മറന്നു പോകും. ദൈവം നമ്മളെ തൂക്കി നോക്കണ ഒരു വിഷയമാണ്. ഇതിലൊക്കെ ജയിക്കണം വാസ്തവത്തിൽ ഈ നോൻപ് കാലം. നമ്മൾ വളരെ വീക്കാണേ. ഏതെങ്കിലും ഒരു അന്നമ്മ ത്രേസ്യാമ്മ ലക്ഷ്മിക്കുട്ടിയാ പറഞ്ഞാൽ, അല്ലെങ്കിൽ അന്തോണിക്കുട്ടിയാ, അല്ലെങ്കിൽ ആരെങ്കിലും അശോകനൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് കർത്താവിൻ്റെ കയ്യിൽ നിന്ന് വിടാനുള്ള ഒരു വിശ്വാസം മാത്രമേ നമ്മുടെ പല കടയും കയ്യിൽ ഉള്ളൂ. അതൊക്കെ കർത്താവിനറിയാം. അതുകൊണ്ടാണ് സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളൊരു തീരുമാനം എടുക്കണം. ഈ നോൻപ് കാലത്ത് നമുക്ക് നമുക്കറിയാമല്ലോ, ഇപ്പം നമ്മൾ എടുക്കുന്ന ഉപവാസങ്ങളില്ലേ, നമ്മളെടുക്കുന്ന ഉപവാസങ്ങൾ ഇപ്പം മൊബൈൽ വീഡിയോ ഗെയിം വരെ ഉപവാസത്തിൻ്റെ വിഷയമാണ്. പിള്ളേർ വീഡിയോ ഗെയിം കളിച്ചോണ്ടിരിക്കത്തില്ലേ? ഇപ്പം നോൻപ് പ്രമാണിപ്പോൾ അവർ വേണേൽ ഭക്ഷണം കഴിക്കാതിരിക്കും, അവരുടെ ഇറച്ചി തിന്നണ്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓ വേണ്ടേന്ന് പറയും. പക്ഷെ അവർ വീഡിയോ ഗെയിം കളിച്ചുകൊണ്ടിരിക്കും. That means എന്താ അർത്ഥം? നമ്മൾ എന്ത് മാംസ ഉപവാസത്തിനേക്കാളും പ്രാധാന്യമാണ്. നമ്മൾ എന്തിന് പ്രാധാന്യം കൊടുക്കുന്നുവോ അതാണ് ഉപവസിക്കേണ്ടത്. നമ്മൾ എന്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് കൊടുക്കുന്നുവോ അതാണ് നമ്മുടെയൊക്കെ ഉപവാസ വിഷയമാക്കേണ്ടത്. അത് ബന്ധമായാലും സ്വന്തമായാലും. സ്വന്തമായാൽ ഇപ്പം ചില ബന്ധങ്ങൾ തന്നെ സ്വന്തമാകും, ചില സ്വന്തങ്ങളെന്ന് പറഞ്ഞാൽ ചില ബന്ധമാകത്തില്ല, പക്ഷെ സ്വന്തമായിരിക്കും. ഇപ്പം എന്തെങ്കിലും ഒരു കാര്യത്തോട് നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള വിഷയമാണ്. ആ ഇൻട്രസ്റ്റ് ഉള്ള വിഷയത്തിന് ദൈവത്തെക്കാൾ പ്രാധാന്യം വന്നു കഴിയുമ്പോൾ അവിടെയാണ് ഉപവാസം തുടങ്ങേണ്ടത്.
നമ്മൾക്ക് ബന്ധത്തിലുള്ള വിഷയങ്ങൾക്ക്, സ്വന്തത്തിലുള്ള വിഷയങ്ങൾക്ക് ദൈവത്തേക്കാൾ പ്രാധാന്യം വസ്തു വസ്തുവിനോ വ്യക്തിക്കോ വന്നു കഴിഞ്ഞാൽ അത് ഉപവാസത്തിൻ്റെ പരിധി കൊണ്ടുവരണം. കാര്യം നീ മാംസാഹാരമില്ലാതെ വേണമെങ്കിൽ നിനക്ക് ഒരു കൊല്ലവും വേണം ജീവിക്കാം, അത് വലിയ ആനക്കാര്യമല്ല. പക്ഷേ നിന്നെ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നതിൽ ആര് മാറ്റിയാലും അതെല്ലാം ഉപവാസത്തിൻ്റെ വിഷയമാണ്. നിൻ്റെ പ്രണയബന്ധമായാൽ പോലും, പ്രണയം വ്യക്തിയോട് മാത്രമല്ല വസ്തുവിനോടും ഉണ്ടാകാം, ചിലപ്പോൾ വീടിനോടുണ്ടാകാം, ചിലപ്പോൾ മുറിയോടുണ്ടാകാം, ചിലപ്പോൾ തലേണിയോടും ഉണ്ടാകാം. പില്ലോക്കിടി വെക്കത്തില്ല ചില വീട്ടിൽ, പാത്രത്തിന് ഇടി വെക്കുമല്ല. എൻ്റെ അപ്പം അമ്മ അമ്മ പാത്രം എടുത്ത് വെക്കുമ്പോഴേ അപ്പം പറയും, ഇത് എൻ്റെ പാത്രമല്ല, എൻ്റെ പാത്രം എന്താ, എൻ്റെ പാത്രം എന്താ, എൻ്റെ പാത്രം എന്താന്ന് പറയും. സ്വന്തം പാത്രം. പാത്രത്തിൽ പക്ഷേ ഹൈജീനിക് വിഷയമുണ്ടെന്നുണ്ടെങ്കിൽ നിനക്ക് അങ്ങനെ ചെയ്യാം. എന്നാലും നീ ആ പാത്രം, നിൻ്റെ തന്നെ പാത്രം കിട്ടിയില്ലെങ്കിൽ അത് നിൻ്റെ സ്വന്തമാണ്. ഇന്ന് ആ പാത്രം മറിഞ്ഞ അനിയനാണ് അനുജത്തിയാണ് എടുത്ത് ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അവൾ തിന്നു തീരണവരെ ആ പാത്രത്തിനിരിക്കുന്ന പുഴന്മാരും ഉണ്ട്. അവിടെയാണ് സ്വന്തത്തിൻ്റെ. അപ്പം ആ പാത്രത്തിൻ്റെ ഒരു ഉപവാസ വിഷയമായി മാറും അത്. ഇപ്പം രാത്രി നമ്മൾ പത്ത് മണിക്ക് കിടക്കാൻ കണ്ട നേരത്ത് തലയിണയ്ക്ക് ഇടിവെക്കും, പുതപ്പിനിടി വെക്കും, ഇല്ലേ? കൊച്ചു കൊച്ചു ഉപവാസങ്ങളുടെ വിഷയമാണതെല്ലാം. ചിലപ്പോൾ നമ്മുടെ തലേണയും കൊണ്ട് കുറച്ച് പഞ്ഞു തലയും കൊണ്ട് അറിയാതെ ചിലപ്പോൾ അമ്മൂമ്മ പോയെന്ന് വരും. അപ്പോൾ അമ്മയോട് പറയും, എൻ്റെ തലേണി അമ്മൂമ്മ എടുത്ത്, എൻ്റെ തലേണി അമ്മൂമ്മ എടുത്ത്, എൻ്റെ തലേണി അമ്മൂമ്മ എടുത്തെന്ന് പറയും. അപ്പോൾ അമ്മ വേണ്ടി അമ്മൂമ്മ ഉറങ്ങിയിട്ട് പിന്നെ അമ്മ പറയും, ഞാൻ ഞാൻ ഞാനെടുക്കുമെന്ന് പറയും. ആ അമ്മൂമ്മയുടെ തല തലേണി എടുത്ത് പോരും. എന്താണ് ഇവൾക്ക് ഈ തലയെ കിടന്നാൽ ഉപവാസം എന്താ പ്രാർത്ഥന അവൾക്ക് ഉറക്കം വരത്തുള്ളൂ. അപ്പം അന്നത്തെ ദിവസം അറിയാണ്ടെടുത്ത അമ്മമ്മയുടെ തലേണി അമ്മമ്മയെ ഉണർത്താതെ, ശരി ഞാൻ തലേണി ഇഷ്ടമുള്ള തലേണിയെ കിടന്നോളാം എന്ന് പറഞ്ഞ കൂട്ടത്തിലൊരു ആശ അടക്കമുണ്ട്, തലേണിയുടെ ആശ അടക്കം. അപ്പം ഈ മാംസാഹാരത്തെക്കാൾ വലുതാണ് നമ്മൾ എന്തിനോട് അറ്റാച്ച് ആയിരിക്കുന്നു, എന്തിനോടാണ് അറ്റാച്ച് ആയിരിക്കുന്നത്. അത് ദൈവത്തിൻ്റെ അത് ഇല്ല, അത് കൂടിയേ തീരു, ഒഴിച്ചുകൂടാത്ത അവസ്ഥയിലേക്ക് മാറുമ്പോൾ ഒന്നാം പ്രമാണത്തെ ലംഘനമായി മാറും. കാര്യം എന്താണ്? നമ്മളോട് നമ്മളോട് അറ്റാച്ച് ആകാൻ പറഞ്ഞിരിക്കുന്നത് ഒരാളോട് മാത്രമാണ്. നിൻ്റെ കർത്താവായ ദൈവം ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ഇൻട്രസ്റ്റ്, താല്പര്യങ്ങൾ, ഒട്ടിപ്പ് നിനക്കുണ്ടാവരുതെന്ന് പറയും, ഇല്ലേ? ഓപ്ഷൻ വെക്കരുതെന്ന് പറയും. എന്തെങ്കിലും ദൈവപൈതലെ എന്തെങ്കിലും കാര്യത്തിന് നിനക്ക് ശാഠ്യമുണ്ടെങ്കിൽ നിൻ്റെ ആന്തരിക ശാഠ്യം, ശീലശാഠ്യങ്ങളെല്ലാം ഒന്നാം പ്രമാണത്തിൻ്റെ ലംഘനമായിട്ടാണ് വരണത്. അങ്ങനെയുള്ള ശാഠ്യങ്ങളിൽ നിന്നാണ് നോൻപുകാലം നിന്നെ വിടു വിടുവിക്കാനും ആശ അടക്കാനും. ആശ അടക്കട്ടെ എന്നാ കാണിക്കാനാ? ആശ അടക്കം അതിൽ തന്നെ ഒരു ലക്ഷ്യമല്ല. അതിന് ലക്ഷ്യം എന്താണ്? ദൈവത്തോടുള്ള ആശയാണ് ലക്ഷ്യം.
നിൻ്റെ ആശയടക്കം വസ്തു വസ്തുക്കളോട് വ്യക്തികളോട് ആകാം. ആ ആശയടക്കം ഒരു മാർഗമാണ്. ആശയടക്കം ലക്ഷ്യമെന്താണ്? ദൈവത്തോട് ആത്മബന്ധം പുലർത്തിക്കൊണ്ട് നിന്റെ ആന്തരിക ശക്തി പ്രാപിക്കുകയാണ്. കൈ അടിച്ചു കർത്താണ് ഹല്ലേലൂയ. യേശു
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ, യേശുവേ, യേശുവേ.
തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ, തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ. ജീവനേ സ്നേഹമേ, ജീവനേ സ്വന്തമേ, അങ്ങേ മാറിൽ ചാരുന്നു ഞാൻ. ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ആത്മക്കരുത്ത് പ്രാപിക്കേണ്ടത് ആശ അടക്കത്തിലൂടെയാണ്. ആശയടക്കം ഒരു മാർഗമാണ്. എന്തെങ്കിലും കാര്യം നിനക്ക് താല്പര്യമുള്ളത്, നിനക്ക് ഇൻട്രസ്റ്റ് ഉള്ളത്, നിനക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ എടുത്തു മാറ്റുകയോ നഷ്ടപ്പെടുകയോ കിട്ടാത്തൊരവസ്ഥയോ ഉണ്ടെങ്കിൽ അത് നോൻപിൻ്റെ അരൂപി സ്വീകരിച്ചുകൊണ്ട് അതിനേക്ക് നിൻ്റെ ആത്മക്കരുത്തിന് അത് കർത്താവിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട്, കർത്താവിൻ്റെ നാമത്തിൽ ആ വിഷയം ഏറ്റെടുത്തുകൊണ്ട്, കർത്താവിൻ്റെ നാമത്തിൽ ആ വിഷയം സമർപ്പിച്ചുകൊണ്ട്, അത് നിന്നെ കർത്താവ് സമർപ്പിച്ചുകൊണ്ടാണ് തൻ്റെ ഇല്ലായ്മകളെ എല്ലാം കർത്താവ് ഇല്ലായ്മകളെ എല്ലാം കർത്താവ് അതിജീവിച്ചത് സമർപ്പണത്തിലൂടെയാണ്. തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടയാളായിരുന്ന ആര്? അപ്പ. ഭയങ്കര നിഷ്ഠ, ഭയങ്കര സന്തോഷം സ്വന്തമായിട്ട് പറയുമായിരുന്നു, നിങ്ങൾ എല്ലാവരും എന്നെ ഇട്ടേച്ചും പോണ കാലം വരും, പക്ഷെ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ പിതാവ് എൻ്റെ കൂടെയുണ്ട്. അത്രയും ആത്മക്കരുത്തും ആത്മധൈര്യം കൊടുത്തിരുന്നതാണ് അപ്പായുടെ സാന്നിധ്യം. പക്ഷെ വേദന തീവ്രമായി വന്നപ്പോൾ, അപ്പായുടെ സാന്നിധ്യം അനുഭവിക്കാത്തൊരവസ്ഥ വന്നപ്പോൾ ആണ് അപ്പാ എന്നെ എന്തുകൊണ്ട് ഉപേക്ഷിച്ചെന്ന് ചോദിച്ചത്. അപ്പം ഇല്ലായ്മ, അപ്പൻ്റെ ഇല്ലായ്മ ഫീൽ ചെയ്തു. ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള പ്രലോഭനമാണ് ഉണ്ടാകണത്.
നമുക്ക് എന്താണ് ഏറ്റവും പ്രിയപ്പെട്ടത് അതാണ് എടുത്തു മാറ്റപ്പെടുന്നത്. ഈശോയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അപ്പായായിരുന്നു. അതുകൊണ്ട് അപ്പ എടുത്തു മാറ്റപ്പെട്ട പോലുള്ള ഫീലിംഗ് ഈശോയുടെ ഉണ്ടായി. പക്ഷെ അതിനെ അതിജീവിക്കാൻ പരിശുദ്ധാത്മാവ് തന്ത്രം പറഞ്ഞു കൊടുത്ത്, എന്നാ ദൈവത്തിലെ എന്തെങ്കിലും നിനക്ക് നഷ്ടപ്പെട്ടെന്ന് തോന്നിയാൽ, നഷ്ടപ്പെട്ടതുപോലെ ഫീൽ ചെയ്ത് തോന്നിയാൽ, എന്തെങ്കിലും അത് നിനക്ക് ആ നഷ്ടപ്പെടൽ നിൻ്റെ ജീവിതത്തിൽ നിൻ്റെ ഹൃദയത്തിൽ കിഴുത്തേക്ക്, നിൻ്റെ കരളിന് കിഴുത്ത ഉണ്ടാക്കുന്ന തീവ്ര തീവ്രവേദനയായി മാറ്റിയാൽ അതിനെ അതിജീവിക്കാൻ വേണ്ടിയാണ് ഈശോ സമർപ്പണമെന്ന് പറഞ്ഞത്. നോൻപ് കാലം ഒരേ സമയം തന്നെ സമർപ്പണത്തിൻ്റെ കാലമാണ്.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ലിജി. ഞാൻ ഇടുക്കി അണക്കരയിൽ നിന്നാണ് വരുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എന്ന് പറയാൻ നിൽക്കുമ്പോൾ ഞാൻ എൻ്റെ ബ്ലെസ്സിങ്സ് ഉടമ്പടി വെച്ച് കഴിഞ്ഞിട്ടുള്ള എൻ്റെ ബ്ലെസ്സിങ്സിനെ പറ്റിയാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ പറയുന്നത്. ആദ്യം തന്നെ ഇവിടെ വന്ന് മാതാവിനോടും ഈശോയുടെ മുന്നിൽ ഈ അൾത്താരയിൽ വന്ന് നിന്ന് എനിക്ക് സംസാരിക്കാൻ പറ്റിയെന്ന് ഒരുപാട് നന്ദി ഞാൻ പറയുന്നു. എനിക്ക് കിട്ടിയ ബ്ലെസ്സിങ്സിൻ്റെ തുടക്കം എനിക്ക് ഞങ്ങൾ കുടുംബമായിട്ട് കാനഡയിലോട്ട് പോകാനുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഞാനൊരു നേഴ്സാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി നാലിന് ഞാൻ ഏജൻസിക്ക് എൻ്റെ ഡോക്യുമെൻസും എല്ലാം കൊടുത്തിട്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. ഓരോ കാരണത്താലും തടസ്സങ്ങളാലും കുഞ്ഞിൻ്റെ പേരിൻ്റെ ഓരോ തടസ്സങ്ങൾ കൊണ്ടത് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നു. ഞാൻ ഉടമ്പടി ആദ്യമായിട്ടെടുത്തത് മെയ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിലായിരുന്നു ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് കാനഡയുടെ എലിജിബിലിറ്റി ലെറ്റർ എനിക്ക് കിട്ടിയായിരുന്നു. പക്ഷേ അത് എനിക്കോ എൻ്റെ ഹസ്ബൻഡിനോ എൻ്റെ ഏജൻസിക്കോ അത് കിട്ടിയിട്ടില്ലായിരുന്നു. ഗവൺമെൻറ് ഇഷ്യൂ ചെയ്തായിരുന്നു, പക്ഷേ ഞങ്ങൾക്കത് വെബിൽ ആക്സസ് ചെയ്യാൻ പറ്റാത്ത ഒരു പ്രശ്നമായിരുന്നു. അതിപ്പോൾ ഓർക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ആ സമയത്ത് അർഹതയല്ലായിരുന്നു എന്ന് എനിക്ക് തോന്നി എനിക്ക് തോന്നുന്നുണ്ട്. അത് അതിൻ്റെ ഒരു വിഷമത്തിലും ഇതിലും ഞാൻ ഉടമ്പടി കൂടുതൽ അറിയാനും വിളിക്കാൻ ദൈവത്തിനെ വിളിക്കാനും തുടങ്ങി. ഞാനൊരു ഓർത്തഡോക്സ്കാരിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈശോയിലോട്ടാണ് കൂടുതൽ അടുപ്പമുള്ളത്. ഇവിടെ വന്ന് ഈ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് മാതാവിന് ഇത്രയും പവറുള്ള ഒരാളാണെന്ന് എനിക്ക് ഈ ഉടമ്പടി കൂടെയാണ് എനിക്ക് കാണിച്ചു തന്നത്. നമ്മുടെ എന്താഗ്രഹവും മാതാവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ മാതാവ് വഴി നമുക്കത് ചെയ്തു തരുമെന്നുള്ളൊരു ഇത് എനിക്ക് ഇവിടെ വന്നു കഴിഞ്ഞാണ് എനിക്ക് മനസ്സിലായത്. എനിക്ക് രണ്ടാമത്തെ ആദ്യത്തെ പുതുക്കൽ ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി ഞാൻ വന്നിവിടെ ചെയ്തു. ആ സമയത്ത് ഞാൻ അച്ഛനെ കണ്ടു. അച്ഛൻ ആ എനിക്കപ്പോൾ ഒരു രണ്ട് നിയോഗം എഴുതി കൊടുക്കാൻ പറ്റിയായിരുന്നു. അതിൽ ഒന്ന്, എൻ്റെ ഫാദർ ഇൻ ലോ ഒരു വീട് വെച്ചായിരുന്നു. അത് മറച്ചു വയ്ക്കാൻ വേണ്ടി നോക്കിയിട്ടത് പറ്റുന്നില്ലായിരുന്നു. ഒരുപാട് തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളുമായിട്ട് മുന്നോട്ട് പോവായിരുന്നു. അങ്ങനെ അതിൻ്റെ കൂടെ തന്നെയായിരുന്നു ഈ എലിജിബിലിറ്റിയുടെ ലെറ്റർ ഞാൻ വെച്ചത്. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ അച്ഛനെ കണ്ടു. അച്ഛൻ കാശുരൂപം തന്നു. അച്ഛൻ പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു. കറക്റ്റ് ഒരു ഇരുപത്തെട്ട് ദിവസമായി സെപ്റ്റംബർ മൂന്നാം തീയതിയാണ് എനിക്ക് ആ വീട് വിൽക്കാൻ വേ മേടിക്കാൻ വേണ്ടി ആൾ വന്നു. നല്ല വിലയിൽ ഞങ്ങൾക്കത് കൊടുത്ത് അത് ചെയ്യാൻ പറ്റി. അതോടൊപ്പം തന്നെ ഒരു അറുപത് ദിവസം കഴിഞ്ഞപ്പം ഈ എലിജിബിലിറ്റി ലെറ്റർ തടസ്സമായിട്ട് നിന്ന് അത് ഞങ്ങളുടെ ഏജൻസിക്ക് അത് കിട്ടുകയും ചെയ്തു. അത് ഒരു ഒക്ടോബർ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. എൻ്റെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത് ആദ്യത്തെ മാസത്തിലെ ഡേറ്റ്സിലാണ്. മൂന്ന്, നാല്, അഞ്ച് അങ്ങനെയുള്ള ഡേറ്റുകളിലാണ് എനിക്ക് നടക്കുന്നത്. ഒക്ടോബർ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഞങ്ങൾക്ക് എലിജിബിലിറ്റി കിട്ടുന്നത്. പക്ഷെ ആ ലെറ്റർ കിട്ടുന്ന സമയത്ത് അന്ന് രാവിലെ ഞാൻ പ്രദക്ഷിണ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന സമയത്ത് നീലത്തിരി നല്ല രീതിയിൽ അത് കത്തി ജ്വലിച്ചിരിക്കുമായിരുന്നു. അത് കണ്ടാൽ തന്നെ നമ്മൾ പേടിച്ച് പോകുന്ന രീതിയിലായിരുന്നു. അപ്പം അച്ഛൻ്റെ ടോക്കിൽ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സമയമുണ്ട്. അത് ചിലപ്പം ഇന്നാണെങ്കിൽ ഒരു ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ നാളെ, അതിൻ്റെ ഇടയിലായിരിക്കും അത് കിട്ടുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് നിൽക്കണമെന്ന് ഞങ്ങളോട് ടോക്കിൻ്റെ അടുക്ക പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ദിവസം അത് സംഭവിക്കുകയും ചെയ്തു. ആ ദിവസം വൈകുന്നേരം ഈ എലിജിബിലിറ്റി ലെറ്റർ എനിക്ക് കിട്ടുകയും ചെയ്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പുതുക്കലിന് വന്നപ്പം കുറച്ചൊരു എന്താ പറയുന്നത് ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു. മാതാവുണ്ട് കൂടെ എന്നുള്ള ഒരു ഇതിലായിരുന്നു. പ്രാർത്ഥനയിൽ കുറച്ച് പുറകോട്ട് പോയി. എനിക്ക് വളരെ രീതിയിൽ നല്ല രീതിയിൽ ദേഷ്യമുള്ള ഒരാളാണ്. ഹസ്ബൻഡിനോടാണെങ്കിലും കുഞ്ഞിനോടാണെങ്കിലും നല്ല രീതിയിൽ ഞാൻ ദേഷ്യപ്പെടും. അത് നേരത്തേക്കാന്ന് പറയുമ്പം ഒരു ഒരു രണ്ട് മൂന്നാഴ്ച വരെ ദേഷ്യപ്പെട്ടിരിക്കുമായിരുന്നു. പക്ഷെ ഉടമ്പടിയിൽ ഇപ്പം വന്നതിന് ശേഷം ആ ദേഷ്യത്തിനൊക്കെ ഒരുപാട് മാറ്റം എനിക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം രണ്ടാമത്തെ പുതുക്കലിന് വന്നപ്പം ഞാൻ തന്നെ മാതാവിനെ എനിക്ക് ആ സമയത്ത് ഞാൻ ആ പ്രദക്ഷിണം വെക്കുന്ന സമയത്ത് എനിക്ക് കിട്ടുന്ന സമയത്ത് ഞാൻ മാറി നിൽക്കുമായിരുന്നു. കാരണം എനിക്ക് കിട്ടാൻ യോഗ്യത ഇല്ല എന്ന് എനിക്ക് തന്നെ തോന്നി. അതുകൊണ്ട് ഞാൻ മാറി നിൽക്കുമായിരുന്നു. എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ലായിരുന്നു. വീട്ടിൽ ചെന്ന് ഞാൻ വളരെയധികം കരയുകയൊക്കെ ചെയ്തായിരുന്നു. മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട്, പോകാൻ പറ്റുന്നില്ല, അതിൻ്റേതായിട്ടുള്ള ഒരു ഇതായിരുന്നു.
ആ, മാർച്ച് പതിമൂന്നിന് ഞങ്ങൾ വന്ന് ഉടമ്പടി എടുത്തു. അപ്പം അതിന് ഒരാഴ്ചയ്ക്ക് മുന്നേ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഈ ഒരു പ്രാവശ്യം നിങ്ങളും കൂടെ വന്ന് ഉടമ്പടി എടുക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരന് താല്പര്യമില്ല, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞുള്ളൊരിതായിരുന്നു. വളരെ പാടുപെട്ടാണ് ഞാൻ പുള്ളിക്കാരനോട് പറഞ്ഞത്. യാതൊരു ദുശീലോ ഇല്ലാത്ത ഒരു മനുഷ്യനാണ്. അപ്പം എനിക്കൊരു ആഗ്രഹമുണ്ട്, എന്നോട് ആരോ പറയുന്ന മാതിരി ഇദ്ദേഹത്തിനോടും കൂടെ പറ ഉടമ്പടി എടുക്കാനെന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ ഒരുമാതിരി തർക്കത്തിൻ്റെ ഇതിലും ഞാൻ പുള്ളിക്കാരനോട് പറഞ്ഞു. പുള്ളിക്കാരൻ പറഞ്ഞു ശരി, ഞാൻ തൊണ്ണൂറ് ദിവസം ഉടമ്പടി എടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ മാർച്ച് പതിമൂന്നിന് ഇവിടെ വന്നത് ഞാൻ ഉടമ്പടി പുതുക്കുകയും ചെയ്തു, ഇദ്ദേഹം ഉടമ്പടി എടുക്കുകയും ചെയ്തു. അന്നത്തെ ദിവസം വൈകുന്നേരം ഞങ്ങൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പം ഞങ്ങൾ മൂന്ന് പേർക്കുമുള്ള മെഡിക്കലിൻ്റെ പേപ്പർ ഞങ്ങൾക്ക് കിട്ടി. അതായത് പൂജ്യം ശതമാനം വിശ്വാസമുള്ള ഒരാൾ ഒരു ഇരുപത്തഞ്ച് ശതമാനം വിശ്വാസത്തിലോട്ട് ഒന്ന് മാറിക്കഴിഞ്ഞു. അപ്പം ഓക്കെ, അപ്പം പുള്ളിക്കാരന് ഒരു വിശ്വാസം വന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഓരോ ഞങ്ങൾ ട്രിവാൻഡ്രത്ത് പോയി ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു വന്നു. വീണ്ടും ഒരു അറുപത് ദിവസം കഴിഞ്ഞപ്പം പുള്ളിക്കാരൻ എന്നോട് ചോദിച്ചു, അറുപത് ദിവസമായി എന്താ ഇതൊന്നും നടക്കുന്നില്ല, നീ വിളിച്ച് ഇതൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഈ ചോദ്യം നിങ്ങൾ ഇപ്പോഴല്ല ചോദിക്കേണ്ടത്, ഒരു തൊണ്ണൂറ്റൊന്ന് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ എന്നോട് ഈ ചോദ്യം ചോദിക്കുക, എനിക്കൊരു മറുപടി കാണുമെന്ന് ഞാൻ ഇദ്ദേഹത്തിനോട് പറഞ്ഞിരുന്നു. അപ്പം കറക്റ്റ് ഒരു മെയ് ആറ്, അതായത് കഴിഞ്ഞ മാസം മെയ് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഞാനിവിടെ വന്ന അച്ഛനെ കണ്ടു. അച്ഛൻ്റെ അച്ഛനോട് ഈ കാര്യങ്ങൾ പറഞ്ഞു. എന്നോട് ഇങ്ങോട്ടൊന്നും അച്ഛൻ പറഞ്ഞില്ല. എൻ്റെ തലയെ പിടിച്ച് പ്രാർത്ഥിച്ചു. അപ്പം എൻ്റെ ലൈനിൽ നിന്ന ഒരു കൊച്ചിനോട് അച്ഛൻ പറഞ്ഞു നാൽപ്പത്തിരണ്ട് ദിവസം എന്ന് അച്ഛൻ പറഞ്ഞു. അപ്പം എൻ്റെ മനസ്സിൽ ആ നാൽപ്പത്തിരണ്ട് ദിവസം ഞാൻ കുറിച്ചിട്ടു. കുറിച്ചിട്ട് നാൽപ്പത്തിരണ്ട് ദിവസം എന്ന് പറയുന്നത് ജൂൺ പതിനേഴിനുള്ളിൽ എനിക്ക് എൻ്റെ വിസയുടെ ഇത് ശരിയാകും എന്നുള്ള ഇതാണ് ഞാൻ കുറിച്ചിട്ടത്. അപ്പം ഈ മാസം, അതായത് നാൽപ്പത്തിരണ്ട് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുപ്പത്താറ് ദിവസമായപ്പം തന്നെ എനിക്ക് ജൂൺ നാലിന് എനിക്കെൻ്റെ പാസ്പോർട്ട് സബ്മിഷൻ്റെ ലെറ്റർ എനിക്ക് വന്നു. ഞങ്ങളുടെ മൂന്ന് പേരുടെയും പാസ്പോർട്ട് ഞങ്ങൾ സ്റ്റാമ്പിങ്ങിനിപ്പം കൊടുത്തേക്കുവാണ്. അപ്പം ഇത് ഈ തൊണ്ണൂറ് ദിവസത്തിൻ്റെ മുന്നേ തന്നെ, അതായത് ഇതാ ഇദ്ദേഹത്തിൻ്റെ ഉടമ്പടി പുതുക്കുന്ന മുന്നേ ആദ്യത്തെ ഇതിൽ തന്നെ അത് നടത്തി തന്നു. ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ച ഒരു അവിശ്വാസിയെ വിശ്വാസ ജീവിതത്തിലേക്ക് ദൈവം എൻ്റെ കൂടെ നീ വരണമേ എന്നാണ് പ്രാർത്ഥിച്ചത്. മാതാവ് അതുപോലെ തന്നെ അത് കേട്ടു. എൻ്റെ ബ്ലെസ്സിങ്സ് എന്ന് പറഞ്ഞ ഇതാണ് എനിക്ക് കിട്ടിയ ബ്ലെസ്സിങ്സ്. പക്ഷേ അഡീഷണൽ ബ്ലെസ്സിങ്സ് എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയും എൻ്റെ ഹസ്ബൻഡിൻ്റെ മാറ്റമാണ്. ഇപ്പം നല്ല വിശ്വാസം, നല്ല ബൈബിള് വായനയും എല്ലാ രീതിയിലും എൻ്റെ കൂടെ തന്നെ പുള്ളിക്കാരനുണ്ട്. അതോടൊപ്പം എനിക്ക് ഇപ്പോഴത്തെ ജനറേഷനോട് എനിക്ക് എല്ലാവരോടും പറയാനുള്ള ഒരു കാര്യം, എല്ലാവർക്കും ഓരോ പ്രതിസന്ധികൾ കാണും. ചിലപ്പം വീടിൻ്റെ പ്രശ്നങ്ങൾ, രോഗം, അങ്ങനെയുള്ള എല്ലാ ഇതും കാണും. പക്ഷെ നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും ഒരാളെങ്കിലും വന്ന് ഈ മാതാവിൻ്റെ നടയിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും തീർച്ചയായിട്ടും കിട്ടും. നിങ്ങളുടെ പ്രതിസന്ധികൾ എന്ത് ബുദ്ധിമുട്ടുകളാണെങ്കിലും നിങ്ങളതിവിടെ വന്നത് പ്രാർത്ഥിച്ചത് ഇത് ചെയ്യണം. അതോടുകൂടെ എൻ്റെ കുഞ്ഞ്, അവൾ ഞാൻ ജനിച്ചു കഴിഞ്ഞ് എൻ്റെ മദർ ഇൻ ലോയുടെ കയ്യിലാണ് ഞാൻ കൊടുത്തിട്ട് പോയത്. അപ്പം ഞാൻ സൗദിയിൽ എനിക്ക് ജോബായിരുന്നു. അതായത് വർഷത്തിൽ ഒരു അറുപത് ദിവസം വന്ന് വരുന്ന ഒരു വിസിറ്ററായിരുന്നു കഴിഞ്ഞ വർഷം വരെ എൻ്റെ കുഞ്ഞിന്. അമ്മ വരുന്നു, അറുപത് ദിവസം വരുന്നു, കാണുന്നു, പോകുന്നു, അത്രേ ഉള്ളായിരുന്നു. പക്ഷെ കഴിഞ്ഞ വർഷം റിസൈൻ ചെയ്ത് വന്ന് ഈ ഒരു വർഷക്കാലം ഇവളുടെ കൂടെ നിന്നപ്പം ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഇവളുടെ സ്വഭാവമൊക്കെ വളരെ ഭയങ്കര ദേഷ്യവും ഭയങ്കര ഒരു ആരഗൻ്റ് സ്വഭാവമായിരുന്നു. അമ്മ ഇല്ലാത്തതിൻ്റെ എല്ലാ ഇതും അവൾക്ക് കാണാൻ എനിക്ക് ഉണ്ടായിരുന്നു. അപ്പം അതിലും ഇപ്പം നോക്കുവാണേ അവൾ ഒരുപാട് മാറ്റം ആ കുഞ്ഞിൽ ഉണ്ടായി. അവൾക്ക് അഞ്ച് വയസ്സേ ഉള്ളൂ. മാതാവിനെ അറിയാൻ തുടങ്ങി. എൻ്റെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിലാണ് എനിക്ക് മാതാവിന് ഇത്രയും പവർ ഉണ്ടെന്നും ഇത്രയും കാര്യങ്ങൾ അറിയാൻ പറ്റിയത്. പക്ഷെ എൻ്റെ കുഞ്ഞിന് ഇന്ന് എനിക്ക് അഭിമാനമുണ്ട് ഈ അൾത്താരെ മുന്നിൽ വെച്ച് പറയാൻ. അഞ്ച് വയസ്സുള്ള കുഞ്ഞിന് അവൾക്ക് പ്രാർത്ഥിക്കാനറിയാം, അവൾക്ക് ബൈബിളിലെ വചനങ്ങൾ വായിക്കാനറിയാം, അവൾക്ക് മാതാവിനെ അറിയാം, ഈശോനെ അറിയാം. എല്ലാ കാര്യങ്ങളും അവൾ സ്വന്തമായിട്ട് അവൾക്ക് ചെയ്യാനുള്ള ഒരു കഴിവ് ഈ ഉടമ്പടിയിൽ കിട്ടിയ ഒരു അഡീഷണൽ കാര്യമായിട്ട് എനിക്കത് ഞാൻ പറയുന്നു. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള നേർച്ച വസ്തുക്കളുടെ കാര്യമാണ്. എൻ്റെ കുഞ്ഞ് ഞാൻ വന്ന സമയം കഴിഞ്ഞ വർഷം ഇവക്ക് ഇവളുടെ മൂക്കിൽ നിന്ന് ഭയങ്കരമായിട്ടും ഒരു ബാഡ് സ്മെല്ല് വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു വായുടെയാന്ന് വിചാരിച്ചു. ഡോക്ടറെ പോയി കാണിച്ചു. അപ്പം പറയൂ വായുടെ അല്ല മൂക്കിൻ്റെയാന്ന് പറഞ്ഞു. മൂക്കെല്ലാം പോയി ഡോക്ടർ പരിശോധിച്ച് നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞു ഇവിടെ ഒരു കുഴപ്പവും കാണുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് ആ സ്മെല്ല് നമുക്കറിയാൻ പറ്റുന്നുണ്ട്. അത് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഈ വെഞ്ചരിച്ച തൈലവും ഉപ്പും എണ്ണയെല്ലാം ഇവർക്ക് തേനും ഇവർക്ക് കൊടുക്കാൻ തുടങ്ങി. അതിൻ്റെ ഫലമായി എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഒരു രണ്ട് മാസത്തോളം അടുപ്പിച്ച് ഞാനിത് തേച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവളൊരു ദിവസം തന്നെത്താനെ അത് ചീറ്റിയപ്പം തന്നെ ആ കാർഡ്ബോർഡിൻ്റെ പീസ് അത് മൂക്കിൽ നിന്ന് വെളി വന്നു. ഒരു പക്ഷെ അത് വന്നില്ലായിരുന്നെങ്കിൽ ഒരുപാട് കോംപ്ലിക്കേഷൻസും ഒരുപാട് ബുദ്ധിമുട്ടുകളും ഉണ്ടായേനെ. അതുപോലെ ചെറുതും വലുതായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ ദൈവം തന്നിട്ടുണ്ട്. എൻ്റെ മമ്മി ഒരു കിഡ്നി പേഷ്യൻ്റാണ്. പുള്ളിക്കാരി ഉടമ്പടിയിലാണ്. പുള്ളിക്കാരിക്കും ഉടമ്പടിയിൽ നിൽക്കേണ്ട ഇതിലായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങളും ഇതും എല്ലാം എൻ്റെ മമ്മിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു കുടുംബത്തിൽ തന്നെ ഞാൻ, എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ മദർ ഇൻ ലോ, എൻ്റെ അമ്മ, ഇവരെല്ലാം ഉടമ്പടിയിലാണ്. എല്ലാവരും നമ്മൾ എന്ത് കാര്യം പ്രാർത്ഥിക്കുന്നോ അത് മാതാവ് ഇവിടെ വന്ന് ചെയ്തു തരും. അത് ഈ മാതാവിന് അത്രയ്ക്ക് പവറുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് എല്ലാവരോടും പറയുന്നത്. അഞ്ച് വയസ്സും ആറ് വയസ്സുള്ള അമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, ഒരു കാരണവശാലും കുഞ്ഞുങ്ങളെ ഞായറാഴ്ച ദിവസം പള്ളിയിൽ പോകാതെ നിങ്ങൾ വീട്ടിലിരിക്കരുത്. ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ മാറ്റി, ഈ ഉടമ്പടി കൂടെ ഞാൻ മാറ്റിയ ഒരു കാര്യമാണ്. കുഞ്ഞുങ്ങളെ എല്ലാ ഞായറാഴ്ചകളിൽ പള്ളിയിൽ നിങ്ങൾ കൊണ്ടുപോകണം. അവർ കരയോ കളിക്കോ പള്ളിയിൽ ചെന്നിട്ട് എന്ത് ചെയ്താലും അത് നിങ്ങൾ ബോധർ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. ഇപ്പോഴത്തെ ജനറേഷനിലുള്ള പിള്ളേർക്കുള്ളതാണ് കുഞ്ഞുങ്ങളെ അടക്കി മടിയിൽ തന്നെ വെച്ചോണ്ടിരിക്കുക. അവർ പള്ളിയിൽ ചെന്നാൽ കളിക്കും എടുക്കും എല്ലാം ചെയ്യും. അത് നിങ്ങളൊരു റുട്ടീനായിട്ട് മാറ്റേണ്ട ഒരു കാര്യമാണ്. എല്ലാ ഞായറാഴ്ചയും ഞാൻ എൻ്റെ കുഞ്ഞിനെ പള്ളിയിൽ കൊണ്ടുപോകാറുണ്ട്. കുർബാന ഞങ്ങൾ കുടുംബമായിട്ട് ചെയ്യാറുണ്ട്. അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്ത് കൊടുക്കാറുണ്ട്. മൺഡേ ടു ഫ്രൈഡേ സ്കൂൾ ടൈമാണ്. സാറ്റർഡേ ഒരു ദിവസം ലീവുണ്ട്. സൺഡേ നിങ്ങൾ പള്ളിയിൽ പോകണം എന്നുള്ള നിർബന്ധമായിട്ടുള്ള ഒരു എജണ്ടയാണ് ഞങ്ങളുടെ വീട്ടിൽ വെച്ചിട്ടുള്ളത്. ഇപ്പം അഡീഷണൽ ബോണസ് എന്ന് പറയുന്നത് ഇവർ രണ്ടു പേരുമാണ് ഈ ഉടമ്പടിയിൽ എനിക്ക് കിട്ടിയിട്ടുള്ള. ഇവരുടെ മാറ്റങ്ങളാണ് എനിക്ക് കിട്ടിയ അഡീഷണൽ ബോണസ്. പ്രേക്ഷിത പ്രവർത്തനം എന്ന് ഇത് ഞാൻ ഓർഫനേജസിൽ ഞങ്ങൾ ഞാനൊരു നേഴ്സ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ ഓർഫനേജിൽ പോയുള്ള അമ്മമാരെ കുളിപ്പിക്കുക എടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് അവരുടെ വിഷമങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. അവരുടെ മക്കൾ ഓരോരോ കാര്യങ്ങൾ പറയുന്നതെല്ലാം നമ്മൾ കേട്ടുകൊണ്ട് രണ്ടും മൂന്നും നാലും മണിക്കൂർ ഇരിക്കും. അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അങ്ങനല്ല അമ്മ, ഇങ്ങനെയാണ് എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അവർക്ക് വേണ്ട കാര്യങ്ങൾ ഞങ്ങൾ ചെയ്ത് കൊടുക്കും. ഒരു ഓർഫനേജ് അല്ല, നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ രണ്ടും മൂന്നും ഓർഫനേജിൽ ഞങ്ങൾ ഞങ്ങൾ പോയി ചെയ്യാറുണ്ട്. ഫുഡ് വെച്ച് അമ്മമാർക്ക് കൊണ്ട് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഉള്ള എല്ലാ അമ്മമാരും ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇവരെല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കാറുണ്ട്. ജപമാല ചൊല്ലാൻ അറിയില്ലായിരുന്നു, കരുണക്കൊന്ത ചൊല്ലാൻ അറിയില്ലായിരുന്നു. ഇപ്പം ജപമാല എന്താണെന്ന് അറിയാം, കരുണക്കൊന്ത ഒരു വീട്ടിൽ ചൊല്ലുമ്പോൾ അതിൻ്റെ ഉള്ള പ്രാധാന്യം എന്താണെന്ന് അറിയാമല്ലോ. ഈ നിയോഗങ്ങളിൽ എപ്പോഴും ഞാൻ വെക്കുന്നതാണ് ഓർഫനേജിലുള്ള അമ്മമാരെയും ഇവരെല്ലാവരെയും ഞാൻ ഓർത്ത് പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ ഉള്ളത് എൻ്റെ പത്രമാണ്. പത്രം ഞാൻ ഷോപ്പിൽ അധികം കൊണ്ട് കൊടുക്കാറില്ല. കാരണം അവരെല്ലാം അത് പൊതിഞ്ഞ് കെട്ടി കൊടുക്കുന്ന ഒരു ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് വീടുകളിൽ ഞാൻ ചെന്ന് കൊടുക്കാറുണ്ട്. പറഞ്ഞ് തന്നെയാണ് കൊടുക്കുന്നത്. വിശ്വാസപ്രമാണം ചൊല്ലി എണ്ണ അത് തേച്ചിട്ട് തന്നെ ഓരോ വീട്ടിലും ഞാൻ കൊണ്ട് കൊടുക്കാറ് ഉള്ളത്. ഇത്രയും എൻ്റെ ആത്മീയമായിട്ടുള്ള ഒരു ഉയർച്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബത്തിൻ്റെ തന്നെ നിങ്ങൾക്ക് ഞങ്ങൾ പറയാം. ഒരു ദിവസം ഒരു എനിക്കൊന്നൊരു ഇരുപത് മിനിറ്റ് കമ്മ്യൂണിക്കേഷൻ മാതാവിൻ്റെ അടുത്ത് ഇപ്പോൾ ഉണ്ട്, എനിക്കുണ്ട്, എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തുമുണ്ട്. നേരത്തെ ഉടമ്പടി ജീവിതത്തിന് മുമ്പേ ഉള്ള ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നേഴ്സായിട്ട് പോലും ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരിത്, ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോഴാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്, മാതാവേ ഞാൻ കാരണം ഒരു ജീവനും ഒരു ആപത്തും ഉണ്ടാവല്ലേ എന്ന് മാത്രം പ്രാർത്ഥിച്ചിട്ട് ഞാൻ കയറുന്നതാണ്. അല്ലെങ്കിൽ നേരത്തെയുള്ള ഇതെന്ന് പറയുമ്പോൾ എൻ്റെ മമ്മിയെ വിളിച്ച് പറയും, മമ്മി കുഞ്ഞിന് പനിയാണ് ഒന്ന് പ്രാർത്ഥിക്കണേ, മമ്മി എനിക്കിങ്ങനെ ആവശ്യമുണ്ട് ഒന്ന് പ്രാർത്ഥിക്കണേ. ഇതായിരുന്നു എൻ്റെ പ്രാർത്ഥനാ ജീവിതവും ശൈലിയും. ബൈബിള് ചിലപ്പം വായിക്കും, ചിലപ്പം വായിക്കത്തില്ല, അങ്ങനെയുള്ള ഇത്. പക്ഷേ ഈ ഒരു ഉടമ്പടി, ഈ ഒരു വർഷത്തോളം ഞാൻ ഈ ഉടമ്പടി നിന്നപ്പം ഒരുപാട് ചേഞ്ചസും ഒരുപാട് മാറ്റങ്ങൾ എന്നിൽ ഉയർത്തി എനിക്കുണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് ഈ അൾത്താരയുടെ മുന്നിൽ നിങ്ങളോട് പറയാൻ പറ്റും. വയസ്സ് കൂടി എന്ന് പോയെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ നല്ല രീതിയിലുള്ള മാറ്റങ്ങളും ചേഞ്ചസും എനിക്കുണ്ടായിട്ടുണ്ടെന്ന് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ ഞാൻ പറയുകയാണ്. ഇത്രത്തോളം ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചതെന്ന് ഞാൻ ഒരുപാട് നന്ദി ദൈവത്തിനോടും മാതാവിനോടും ഞാൻ പറയുന്നു.